എല്ലാവർക്കും നമസ്കാരം. ഇന്ന് nandipulam കിഴക്കേ kumaranchira ഭഗവതി ക്ഷേത്രത്തിലാണ് ഞാനുള്ളത്. പുതുക്കിപ്പണിത കൃഷ്ണശിലയിൽ തീർത്ത ശ്രീകോവിലിൻ്റെ സമർപ്പണം ഇന്ന് ഇവിടെ ഇപ്പോൾ ഇതാ കഴിഞ്ഞിരിക്കുന്നു. ഇനിയുള്ള ദിനങ്ങൾ, അതായത് ഫെബ്രുവരി അഞ്ചാം തീയതി വരെ അസാധാരണമായ പൂജകളുടെയും തന്ത്രങ്ങളുടെയും അതിമനോഹരമായ അതിശക്തമായ മന്ത്രമുഖരിതമായ ക്ഷേത്രാങ്കണമായി മാറുകയാണ് nandipulam കിഴക്കേ kumaranchira ഭഗവതി ക്ഷേത്രം. എല്ലാ പ്രിയപ്പെട്ട ഭക്തജനങ്ങൾക്കും തട്ടക നിവാസികൾക്കും ഈ ക്ഷേത്രാങ്കണത്തിൽ വന്ന് ഒന്ന് ദർശനം നടത്തിയാൽ ജന്മപുണ്യമായി തീരുന്ന ഈ നവീകരണ കലശത്തിലേക്കും ഈ മന്ത്രമുഖരിതമായ ക്ഷേത്രാങ്കണത്തിലേക്കും ഏറ്റവും പ്രിയപ്പെട്ട നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഈ ചൈതന്യക്കുറവ് പരിഹരിക്കാനാണ് നവീകരണം. നവീകരണ കലശം. കലശമെന്ന് ഉദ്ദേശിക്കുന്നത് അഭിഷേകമാണ്. ഒരു കുടത്തിൽ മന്ത്രപൂരിതമായ ജലം നിറച്ച് അതിൽ വീണ്ടും വീണ്ടും മന്ത്രങ്ങൾ ഉപയോഗിച്ച് പൂജ കഴിച്ച് അതിൽ ജീവൻ അല്ലെങ്കിൽ ചൈതന്യം നിറച്ച് അത് സാവധാനം വിഗ്രഹത്തിലേക്ക് പകർന്നു നടത്തുന്ന അഭിഷേകത്തിനെയാണ് കലശാഭിഷേകം എന്നുദ്ദേശിക്കുന്നത്. അതാണ് നവീകരണ കലശം. ഈ നവീകരണത്തിന് വേറൊരു ഉദാഹരണം പറയാം. പണ്ട് കാലത്ത് നമ്മുടെ വീടുകളിലൊക്കെ ചിമ്മിനി വിളക്ക് അഥവാ ഹരിക്കൻ ലാമ്പ്, അരുക്ക് ലാമ്പ് എന്നൊക്കെ പറയുന്ന വിളക്ക് കത്തിക്കാറുണ്ട്. മണ്ണെണ്ണ ഒഴിച്ച് ഒരു ഗ്ലാസിൻ്റെ കാറ്റ് പിടിക്കാതിരിക്കാൻ വേണ്ടി ഒരു ഗ്ലാസിൻ്റെ ഒരു കവറോട് കൂടിയിട്ട് ഒരു ചില്ല് കൂട്ടിനുള്ളിലാണ് കത്തിക്കാറ്. ദിവസവും വൈകുന്നേരം കത്തിക്കും. നേരം വെളിച്ചാവുന്നവർ ചിലപ്പോൾ മിക്കവാറും അത് ഉപയോഗിക്കും. അടുത്ത ദിവസം കത്തിക്കാതെ നോക്കുമ്പോൾ അതിൽ ആ ചില്ല് മുഴുവനും കരി പിടിച്ചിട്ടുണ്ടാവും. ഈ കരി വൃത്തിയായി തുടച്ചതിന് ശേഷമാണ് അടുത്ത ദിവസം കത്തിക്കുക. എങ്കിൽ മാത്രമേ കത്തുന്ന നാളത്തിൻ്റെ വെളിച്ചം പുറത്ത് കിട്ടൂ. ഇതേ പ്രക്രിയയാണ്, അല്ലെങ്കിൽ ഇത് ഇതേപോലെയാണ് ഒരു ക്ഷേത്രത്തിൻ്റെ നവീകരണ കലശം. ആ ക്ഷേത്ര ചൈതന്യത്തിന് വന്നിരിക്കുന്ന ലോപങ്ങൾ മന്ത്രപൂരിതമായ കലശം കൊണ്ട് ആദ്യം
ഭഗവതി കുടികൊള്ളുന്ന സ്ഥലത്തിനെയാണ് പ്രാസാദം എന്ന് പറയുക, ഗർഭഗൃഹം. അത് ഇപ്പൊ നമ്മൾ കേടുപാടുകളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അതൊക്കെ മാറ്റി ഇപ്പൊ പുനർനിർമ്മിച്ച്, ഇപ്പൊ പുനർനിർമ്മിച്ചപ്പോ നമ്മൾ ഭഗവതിയെ വേറൊരു സ്ഥലത്തേക്ക് മാറ്റി. ഇനിയിപ്പോ സ്ഥിര നമുക്ക് സ്ഥിരം താൽക്കാ താൽക്കാലിക ഗൃഹം വിട്ട് ഗർഭഗൃഹം സ്ഥിരം ആയിട്ടുള്ള ഒരു ഗൃഹത്തിലേക്ക് നമ്മൾ ഭഗവതിയെ മാറ്റുകയാണ്. അതിനു മുമ്പായിട്ട് പണികളൊക്കെ ഉണ്ടായതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള ശുദ്ധി ചടങ്ങുകളൊക്കെ നടത്താനുണ്ട്. അതിനു മുമ്പായിട്ട് ഇത് പണിത ശില്പിയെയും പ്രാധാന്യം അതിന്റെ അതിനു മുമ്പായിട്ടത് ഉടമസ്ഥര്, യജമാനര്, ഈ ക്ഷേത്രത്തിന്റെ അധികാരികൾ ആരാണോ അവരത് ഏറ്റുവാങ്ങി അത് തന്ത്രിക്ക് സമർപ്പിക്കണം. അതാണ് ഇതിന്റെ ചടങ്ങിന്റെ ഏറ്റവും കുറഞ്ഞ സംഗ്രഹം. അതിനായിട്ട് ആദ്യം ശില്പി അവിടെ ചടങ്ങിനാൽ ഒന്ന് തൊട്ട് ഉടമസ്ഥർക്ക് കൈമാറും. അപ്പൊ ഉടമസ്ഥരത് ഏറ്റുവാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ തന്ത്രി തൊടുമ്പോൾ ഉടമസ്ഥർ കൈയെടുക്കണം. തന്ത്രി തൊടുന്നതിന് മുമ്പ് കൈയെടുക്കണം. അങ്ങനെ അതാണ് അതിന്റെ ചടങ്ങ്. അപ്പൊ തന്ത്രി ഏറ്റുവാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ തന്ത്രിയുടെ ഉത്തരവാദിത്തമാണ് കാലാകാലം അത് നിർത്തിപ്പോരണമെന്നും കേടുപാടുകളൊന്നും കൂടാതെ ഒന്നും സംഭവിക്കാതെ വൃത്തിയായിട്ടും കേടുകളൊന്നും പറ്റാതെ സംരക്ഷിക്കണം എന്നൊക്കെ ഉള്ളത് തന്ത്രിയുടെയും ബാക്കി നിങ്ങളുടെയും എല്ലാവരുടെയും ഭക്തജനങ്ങളുടെയും ഇവിടെ പ്രവർത്തിക്കുന്നവരുടെയും എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. അപ്പൊ അതിനായിട്ട് ഭഗവതിയോട് നല്ലോണം പ്രാർത്ഥിക്കുക. ഇവിടെ കൂടി നിൽക്കുന്ന ഭക്തജനങ്ങളുടെ ഒക്കെ സഹകരണം എല്ലാം എല്ലാം ഉണ്ടാവണം. ഇതിന്റെ ചടങ്ങുകൾ
നടക്കുന്ന കാര്യം അതെ ശ്രദ്ധിച്ചോ.
അധികാരി യജമാനൻ അവിടെ കൈ വെക്കുക, അപ്പൊ ശില്പി കൈയെടുക്കണം. ഇനി തന്ത്രി തൊടും, അപ്പോഴേക്കും കൈയെടുക്കണം കേട്ടോ.
എടുത്തോ, എടുത്തോളോ.
ശില്പിയുടെ അധികാരി അധികാരി യജമാനനും യജമാന്റെ തന്ത്രി ഏറ്റുവാങ്ങിക്കഴിഞ്ഞു. ഇനി ആ ശില്പികളൊക്കെ സന്തോഷിപ്പിക്കും. എല്ലാവർക്കും പണിത് എല്ലാവർക്കും ദക്ഷിണ കൊടുക്കും.
മരം ചിറവാണരുളിയിടും
ദിവ്യേ
മരം ചിറവാണരുളിയിടും
മായേ
മരം ചിറവാണരുളിയിടും
ദിവ്യേ
മരം ചിറവാണരുളിയിടും.
മായേ. മുത്തുമാരി അമ്മനെ നീ കാത്തുകൊള്ളമ്മോ, മുത്തുപോലെ പുഞ്ചിരിക്കും എന്റെ നല്ലമ്മോ.
മരം ചിറവാണരുളിയിടും
ദിവ്യേ
മരം ചിറവാണരുളിയിടും
മായേ
മരം ചിറവാണരുളിയിടും
ദിവ്യേ
മരം ചിറവാണരുളിയിടും.
മായേ.